എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയതിനെ തുടർന്ന് ദുരിതത്തിലായി ആയിരക്കണക്കിന് യാത്രക്കാർ. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ഷാർജ, മസ്കറ്റ്, ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലേക്കുള്ള സർവീസാണ് റദ്ദാക്കിയത്. യാത്രക്കാർക്ക് ബദൽ ക്രമീകരണം ഏർപ്പെടുത്തുന്നതിൽ കടുത്ത അനാസ്ഥയാണ് എയർ ഇന്ത്യ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
കാരണം എനിക്കിന്ന് തന്നെ മസ്കറ്റിൽ ഇറങ്ങേണ്ടതാണ്. കാരണം എൻ്റെ ഇത് വിസ ഡേറ്റ് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ന് ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടും, എൻ്റെ കുടുംബം പട്ടിണിയാവും. പിന്നെ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു നിവൃത്തി എനിക്കില്ല.
ഇത്ര ഡേറ്റ് പറഞ്ഞാൽ നമുക്ക് ഇന്ന് പോയേ പറ്റൂ. മോളുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഏത് ഫ്ലൈറ്റ് കയറ്റി വിട്ടാലും ഞങ്ങൾക്ക് പ്രശ്നം, ഞങ്ങൾക്ക് അവിടെ പോയേ പറ്റൂ.
റീഫണ്ടും തരത്തില്ല എന്നാണ് പറയുന്നത്. ഒരു 2 വീക്സ് ആവുമെന്ന്, നിങ്ങൾ വേണമെങ്കിൽ വേറെ അറേഞ്ച് ചെയ്ത് പോയിക്കോളാം, അങ്ങനെയാണ് പറയുന്നത്.
എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂ അംഗങ്ങൾ മിന്നൽ പണിമുടക്ക് നടത്തിയതിനെ തുടർന്നാണ് നിരവധി യാത്രക്കാർ ദുരിതത്തിലായത്. നാളെ ജോലിക്ക് എത്തിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്നവർ, ഉറ്റവരുടെ ചികിത്സയ്ക്കായി എത്തിച്ചേരേണ്ടവർ, പഠനത്തിന് പോകുന്നവർ, വിസ കാലാവധി അവസാനിക്കുന്നവർ, അങ്ങനെ നിരവധി പേരാണ് വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് ദുരിതത്തിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് വിമാനത്താവളത്തിൽ എത്തിയവർ ഉൾപ്പെടെ ഇക്കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ മാത്രം 4 വിമാനങ്ങളാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും റദ്ദാക്കിയത്. എന്നാൽ രാവിലെയായിട്ടും പ്രശ്നം പരിഹരിക്കാൻ എയർ ഇന്ത്യക്കായില്ല. യാത്ര മുടങ്ങിയ യാത്രക്കാർക്ക് ഭക്ഷണമോ വെള്ളമോ നൽകാൻ പോലും നടപടിയുണ്ടായില്ല.
12-ാം തീയതി വന്നു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റുമെന്ന് ഒരു ഉറപ്പില്ല. തലേന്ന് വിളിക്കാൻ ഈ നമ്പർ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോയി ഈ നമ്പറിൽ കിടന്ന് വിളിച്ച് കഴിഞ്ഞാൽ ഇവർ എടുക്കുകയോ എടുക്കത്തില്ലയോ, ഞാൻ എടുക്കത്തുമില്ല. തിരിച്ച് വണ്ടിക്കൂലി വന്ന് ഇവിടെ മുടക്കുമ്പോൾ ഇവിടെ ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അവർ ഈ അത്യാവശ്യമില്ലാത്തവർക്കുള്ള ട്രാവലിങ്ങോ അല്ലെങ്കിൽ റൂം അക്കോമഡേഷനോ ഒക്കെ അവർ ചെയ്തു കൊടുക്കേണ്ടതല്ലേ, അവരെ ഫുഡൊക്കെ കൊടുക്കേണ്ടതല്ലേ? ഇത് ഒരു വക ഇതുവരെ കൊടുത്തിട്ടില്ല. ഇന്നലെ 5 മണിക്ക് നമ്മൾ എയർപോർട്ടിൽ വന്നവരാണ്.
യാത്രക്കാരുടെ പ്രതിഷേധം ശക്തിപ്പെട്ടതിനെ തുടർന്ന് ഭൂരിഭാഗം പേർക്കും എയർ ഇന്ത്യ അധികൃതർ ബദൽ യാത്രയൊരുക്കി. എന്നാൽ എല്ലാം ഈ മാസം 14-ന് ശേഷം മാത്രം. അപ്പോഴും അടിയന്തര ആവശ്യക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധം തുടർന്നു. അതേ തുടർന്നാണ് അവർക്കും ബദൽ ക്രമീകരണം ഏർപ്പെടുത്താൻ അധികൃതർ നീക്കമാരംഭിച്ചത്. Kairali News, Thiruvananthapuram.